സെൽസബീൽ എന്ന് പറയുന്ന ഉമർ മൗലവിയുടെ ഒരു പാഷാണമുണ്ട്. ആ ഉമർ മൗലവിയുടെ ഒരു വരി നേരത്തെ എളമരം ഉസ്താദ് ഇവിടെ വായിച്ചിട്ടുണ്ട്. മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ അനുജനാണ് മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാർ. ആ ഹസൻ മുസ്ലിയാർ മരണാസന്ന രോഗത്ത് കിടക്കുമ്പോ മഹാനായ ഹസൻ മുസ്ലിയാരിലേക്ക് വെളിയങ്കോട്ട് ഉമർ മൗലവി എഴുതിയ കത്തുണ്ട്. അസ്ലിം തസ്ലം, മോ ഹസൻ മുസ്ലിയാരെ, നിങ്ങൾ മുജാഹിദായിക്കോ, അഥവാ നിങ്ങളിപ്പോ സുന്നി ആയതുകൊണ്ട് കാഫിറ, അതുകൊണ്ട് മുജാഹിദായിക്കോ എന്ന് പറഞ്ഞ് കത്തെഴുതാൻ, അല്ലെങ്കിൽ നാട്ടിലെ സുന്നികളുടെ മുഴുവനും കുഫിരിയത്തിന്റെ കുറ്റമുണ്ടാകുമെന്ന് എഴുതിയില്ലേ? ഇതെഴുതിയപ്പോ നമ്മളെ ഉലമാക്കളത് സമൂഹത്തിൽ ചർച്ച കേട്ടു. നേരത്തെ എളമർ ഉസ്താദ് പറഞ്ഞില്ലേ, കാരശ്ശേരിയെ പോലെ ഇസ്ലാമിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് മതപരമായി പുറത്തു നിൽക്കുകയും അഥവാ അകത്തളങ്ങളെ നിരീക്ഷിക്കുകയും വിശകലനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്ന നിലക്ക് ഉമർ മൗലവിയുടെ ഈ വൃത്തികെട്ട കുഫ്രാരോപണം കേട്ടു മടുത്തിട്ട് പറഞ്ഞതാണ്. അങ്ങനെ ഈ ഹസൻ മുസ്ലിയാരെന്ന ഒരു മനുഷ്യനും സഹിക്കൂലല്ലോ, ഒരു മതത്തിൽപ്പെട്ടവരും അത് ചെയ്യില്ലല്ലോ. അപ്പൊ എല്ലാരും പറഞ്ഞു മൗലവി അത് ചെയ്തത് മോശായി, അങ്ങനെ വേണ്ടായിരുന്നു, മരിക്കോളങ്ങൾ പറഞ്ഞില്ലേ. അപ്പൊ മൗലവിക്ക് അറിയാ മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാർ അങ്ങനെ കുമ്പളല്ലാതെ ഇത് പറയാൻ പറ്റൂല, പറഞ്ഞാ വല്ലാതെ സുഖം ഉണ്ടാവൂല. അതുകൊണ്ടാണ് ഞങ്ങൾ ആദരണീയരായ നേതാവ്, അല്ലാഹുവേ നീ ദറജ ഉയർത്തണേ അല്ലാ. ഓ വഹാബികളെ, ഉന്നങ്കായി പൊട്ടിത്തെറിച്ചതുപോലെ കേരളീയ മുസ്ലിമീങ്ങളുടെ അകത്തളങ്ങളിൽ നിങ്ങൾ ഇന്നൊരു പരിഹാസ്യ കഥാപാത്രമായിട്ടുണ്ടെങ്കിൽ മഹാനായ ഹസൻ മുസ്ലിയാരുടെ പോരാട്ടമുണ്ട്. പട്ടിണി കിടന്ന് കുടുംബം മറന്ന്, അലക്കി തേക്കാൻ മറന്ന്, കുളിക്കാൻ മറന്ന് ഈ ഉമ്മത്തിന്റെ ഈമാൻ രക്ഷപ്പെടാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഹസൻ മുസ്ലിയാർ അവിടുന്ന് ഖബറിൽ കിടന്ന് സന്തോഷിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഹസൻ മുസ്ലിയാരെ കുറിച്ച് പറഞ്ഞത് മോശായി, എല്ലാരും പറയാൻ തുടങ്ങി. അപ്പൊ സെൽസബീലിൽ ഉമർ മൗലവി എഴുതാണ്, മുസ്ലിയാർ ഒന്നുകൂടി കേട്ടോളി, മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് തേടിയവൻ കാഫിറാണ്, അങ്ങനെ തേടാൻ ഉപദേശിക്കുന്നവനും കാഫിറാണ്. കടലൊട്ടായി തിന്നണ മാതിരി ഉമർ മൗലവിക്ക്. ആലോചിച്ച് നോക്കി, അങ്ങനെ തേടാൻ പറയുന്നവനും കാഫിറാണ്, അങ്ങനെ തേടാൻ ഉപദേശിക്കുന്നവനും കാഫിറ, അതിന് വിരോധമില്ലെന്ന് പറഞ്ഞവനും കാഫിറ. ആ വാദം ഉറപ്പിക്കാൻ വേണ്ടി ഖുർആനായത്ത് ദുർവ്യാഖ്യാനം ചെയ്ത് തെളിവ് കൊടുത്തവൻ 1000 വട്ടം കാഫിറ. എങ്ങനെയാ ഈ 1000 വട്ടം കാഫിറാകലാവോ? ഇതൊരിക്കല്ലേ ആകാൻ പോയിക്കൊള്ളൂ സഹോദരന്മാരെ. അപ്പൊ എന്താ ഈ കുട്ടികൾ പറഞ്ഞല്ലോ, 10,000 വട്ടം പൂച്ചക്കുട്ടി അറിയില്ലേ ദേഷ്യം തീർക്കാൻ രണ്ടാൾ തെറ്റുമ്പോ ഇങ്ങനെയാ പറയണത്. മതാ പറയണേ, തൗഹീദാ പറ. ഈ ജാതി ചെന്നി പിടിച്ച കിളവന്മാരുടെ തൗഹീദ് ഈ സമുദായത്തെ ഇന്ന് ഏതൊക്കെ കോലത്തിലാക്കി മുജാഹിദേ. നിങ്ങൾ നോക്ക്, മൗലവി പറയാണ് അങ്ങനെ ഉപദേശിച്ചവനും കാഫിറ. ഇനി പറയണതാ രസം, അങ്ങനെയുള്ള ആളുകളോട് അസ്ലിം തസ്ലം എന്ന് പറയാൻ പാടില്ലെന്ന് പറഞ്ഞവനും കാഫിറാണ്.
ഏതോ മുജാഹിദ് പെട്ട മാന്യന്മാരെന്നെ ചെന്ന് പറഞ്ഞൊക്കുന്നേ, മൗലവി എന്തായാലും ഇപ്പൊ ഈ അസം മൗലവര് മരിക്കാൻ കിടക്കല്ലേ, ഇപ്പൊ അത് വേണ്ടില്ലേ ഇനി. അപ്പൊ മൗലവി പറയാ, ഇനിയിപ്പോ മമ്പർത്തൊന്നും പോകാത്തവനാണെങ്കിൽ തന്നെ പോണോനോട് ഇങ്ങനെ പറഞ്ഞത് മോശമായി ആരെങ്കിലും പറഞ്ഞാൽ അവനും കാഫിറാണ്.